ഞാൻ റാഷിദിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പറയാം. നോക്കൂ, പാലക്കാട് തെരഞ്ഞെടുപ്പ് തുടങ്ങി. രാജു പി നായർ ഒന്ന് എനിക്ക് മറുപടി നൽകുമോ? പത്തനംതിട്ട സി പി എമ്മിന്റെ ഔദ്യോഗിക ഹാൻഡിലിൽ ഈ രാഹുലിനെ ജയിപ്പിക്കാൻ ആവശ്യമായ വീഡിയോ പോസ്റ്റ് ചെയ്തു. നിഷേധിക്കുമോ റാഷിദെ നിങ്ങൾ? അദ്ദേഹം ചർച്ച തുടങ്ങുമ്പോഴത്തേക്കും പറയും എന്താ, Congress sorry Congress B J P deal. ഞാൻ രാജു പി നായർക്ക് ചെവി കേൾക്കുമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കും. അദ്ദേഹത്തിന്റെ നേതാവാണല്ലോ രമേശ് ചെന്നിത്തല. അല്ല രാജു പി നായരെ, രമേശ് ചെന്നിത്തലയുടെ സ്വന്തം പഞ്ചായത്ത് പെരുന്തുറ ചെന്നിത്തല പഞ്ചായത്തിൽ എത്ര തവണയാണ് രാജു പി നായരെ നിങ്ങളുടെ പാർട്ടി, അവിടെ പതിനെട്ട് വാർഡുണ്ട്, ആറ് എൽ ഡി എഫ്, ആറ് യു ഡി എഫ്, ആറ് ബി ജെ പി. വിജയമ്മയാണ് റാഷിദ അവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. യാതൊരു ഉളുപ്പുമില്ലാതെ മൂന്ന് തവണയാണ് കോൺഗ്രസ്സുകാർ സി പി എം വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി പിന്തുണ കൊടുത്തത്. ഈ രാജു പി നായർ ഇവിടെ വന്ന് പറയും കോൺഗ്രസ് ബി ജെ പി ഡീലാണ് എന്ന്. ഇന്ത്യ മുന്നണിയല്ലേ നിങ്ങൾ തള്ളിപ്പറയുമോ? നിങ്ങൾ പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ ഔദ്യോഗിക ഹാൻഡിലിൽ നായരെ നിങ്ങളെ ജയിപ്പിക്കണമെന്ന് വന്ന് പറഞ്ഞോ? ഇനി ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് റാഷിദ് എന്തിന്റെ അടിസ്ഥാനത്തിലാ? കോൺഗ്രസും രാഹുൽ പി നായരും സോറി രാഹുൽ മാങ്കൂട്ടവും വളരെ സത്യസന്ധനാണ്. മറ്റൊരു കേസ് കൂടിയുണ്ട് റാഷിദ നമ്മുടെ മുമ്പിൽ. ഇപ്പോ സ്വന്തം പാർട്ടി തെരഞ്ഞെടുപ്പിൽ അന്യനെ തോൽപ്പിക്കാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പിൽ സ്വന്തം വിരുദ്ധ ഗ്രൂപ്പുകാരനെ മലർത്തിയടിക്കാൻ വ്യാജ I D card ഉണ്ടാക്കി സ്വന്തം പാർട്ടി തെരഞ്ഞെടുപ്പിൽ തൻ്റെ എതിരാളിയെ മലർത്തിയടിക്കാൻ, പുറത്തുള്ളവനെയല്ല, സ്വന്തം I D card, കള്ള I D card download ചെയ്തു. അതിനെക്കുറിച്ച് അന്വേഷണത്തിന് വിളിച്ചപ്പോൾ അവർ വിസമ്മതിച്ചു. ഫോണിന്റെ ഫോറൻസിക് പരിശോധനയിൽ കൃത്യമായിട്ട് അത് ഡൗൺലോഡ് ചെയ്തതിന്റെ തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ രാഹുൽ സ്വന്തം പാർട്ടി തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത്ര നിഷ്കളങ്കനും അത്ര സത്യസന്ധനും അല്ല എന്ന് മാത്രമല്ല, കൃത്യം മറ്റൊരു കണക്ക് കൂടി പുറത്തു വന്നിട്ടുണ്ട് റാഷിദെ. അറുപത്തേഴായിരത്തി നൂറ്റൻപത്തെട്ട് പ്രൊഫൈലുകൾ ആ കമ്പ്യൂട്ടറിൽ നിന്നും റിമൂവ് ചെയ്തിരിക്കുന്നു. നോക്കൂ, ഇന്ന് സുന്ദരമാണ് താങ്കൾ പറയുന്നത്, ഹാൻഡിൽ ഒന്നുമില്ല. കാരണം പതിനാറായിരത്തി ഒരു സോറി അറുപത്തേഴായിരത്തി നൂറ്റമ്പത്തെട്ട് പ്രൊഫൈലുകൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതാ പരിശോധിച്ചോളൂ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. പക്ഷെ അതിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വന്നിട്ടില്ല. ഇവരാണ് റാഷിദ ഇവിടെ വന്നിട്ട് ബി ജെ പിയും ഒക്കെ ആയിട്ട് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തോട് ഒരു കാര്യം കൂപ്പയോടെ ഞാൻ പറയട്ടെ, പാലക്കാട്ട് ഒരു സിറ്റിംഗ് സീറ്റ് നിങ്ങൾ ജയിച്ചു പോയി, ഒരു സിറ്റിംഗ് സീറ്റ് നിലനിർത്തി.
ബി ജെ പിക്ക് കുറച്ച് വോട്ടും കുറഞ്ഞു. തൊട്ടപ്പുറത്ത് ചേലക്കരയിൽ ഒമ്പതിനായിരത്തൊണ്ണൂറ് വോട്ട് ബി ജെ പിക്ക് അധികം കിട്ടി. അവിടെ കോൺഗ്രസ് സി പി എം നിലനിർത്തി. വയനാട്ടിൽ ഈ കിറ്റും ഒക്കെ കൊടുത്തിട്ടും വോട്ട് കുറഞ്ഞു. പിന്നെ ഇപ്പൊ അദ്ദേഹം പറഞ്ഞു പിടിച്ചില്ലേ മഹാരാഷ്ട്രയിൽ? നായരെ അറുപത്തൊന്ന് സീറ്റ് ഉണ്ടായിരുന്നു. സ്വന്തം പഞ്ചായത്തിൽ സി പി എമ്മിന്റെ പിന്തുണ നോക്കിയ നിങ്ങളുടെ നേതാവാണ് അവിടെയും പോയിട്ട് വലിച്ചത്. കെട്ടിവെച്ച കാശ് അറുപത്തൊന്ന് കിട്ടിയോ? വെറും പതിനാറായില്ലേ? അപ്പൊ ഒരു സിറ്റിംഗ് സീറ്റ് ജയിച്ചപ്പോ നിങ്ങൾ എന്തൊക്കെയോ നേടിയെന്ന് അഹങ്കരിക്കുന്നത് ഞാൻ കുറ്റം പറയുന്നത് രാഷ്ട്രീയമാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും തമ്മിലുണ്ടായ ഡയല് ചെന്നിത്തല പഞ്ചായത്ത് മുതൽ ഈ പത്തനംതിട്ടയിലെ ഇടതുപക്ഷ ഹാൻഡിൽ വരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇത്ര തിരക്ക് പിടിച്ച് ഈ ചേലക്കരയിൽ പിടിച്ച പണത്തിന്റെ കേസ് തീർക്കുന്നതിന്റെ മുമ്പ്, വയനാട് കേസ് അന്വേഷിക്കാൻ താല്പര്യം കാണിക്കുന്നതിന് മുമ്പ് ഇത്ര നേരത്തെ ഉണ്ടെങ്കിൽ ബി
ചർച്ചയിലിരിക്കുക, ഞാൻ വിളിക്കാം.
ഓക്കെ.
ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ശരിയല്ലേ? ഇതിന്റെ നാളെ അവസാനിക്കാൻ പോകുന്ന ഇത് തന്നെയല്ലേ? ഇത് തന്നെയല്ലേ ടി പി വധത്തിൽ നടന്നത്? ഇത് തന്നെയല്ലേ തിരുവനന്തപുരത്ത് മറ്റൊരു കേസിൽ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ പോയ കേസിലും സംഭവിച്ചത്? അത് ഞാനല്ല പറയുന്നത്, സി ദിവാകരനാണ്.